Hello everyone, അപ്പോൾ നമ്മുടെ U G C NET exam അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് മെയ് ഏഴാം തീയതിയാണ്. അതായത് നമുക്കിനി രണ്ട് ദിവസം കൂടെ അപേക്ഷിക്കാനുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാം. മെയ് ഏഴാം തീയതിയാണ് അവസാന ദിവസം. ഇന്ന് മെയ് അഞ്ചായി. ഓക്കെ ഓക്കെ ഇനി ആരെങ്കിലും അപേക്ഷിക്കാനുണ്ടെങ്കിൽ ഇനിയുള്ള രണ്ട് ദിവസങ്ങളിലേക്ക് മാറ്റി വെക്കേണ്ടതായിട്ടില്ല. കാരണം ഇനിയുള്ള ദിവസങ്ങൾ സെർവർ ബിസി ആകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഒരുപാട് പേര് അവസാന ദിവസത്തേക്ക് അപേക്ഷിക്കാം എന്നുള്ള രീതിയിൽ മാറ്റി വെച്ചിട്ടുണ്ടാവും. ഓക്കെ, അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മൾ പറഞ്ഞതാണ്. ഫോട്ടോയുടെ കാര്യമൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ ഇത്തവണ അഡ്രസ്സിലൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരുത്തിയവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, മാക്സിമം ആധാർ കാർഡ് ഉപയോഗിച്ച് തന്നെ അപേക്ഷ അയക്കാൻ ശ്രമിക്കുക. എയ്റ്റി പെർസെൻറ്റേജ് ചെവിയൊക്കെ വിസിബിൾ ആയിട്ടുള്ള വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഫോട്ടോ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ രണ്ട് ഫോട്ടോ, അതിന്റെ നിങ്ങൾ അപേക്ഷയിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോയുടെ രണ്ട് കോപ്പി നിങ്ങൾ എടുത്ത് വെക്കേണ്ടതാണ്. അതുപോലെ മെയിൽ I D, നിങ്ങളുടെ സബ്ജക്റ്റ്, ഇത്തരം മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് കൊടുക്കുക. ഫോൺ നമ്പർ കൃത്യമായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ സാധിക്കില്ല. അതുപോലെ പേയ്മെന്റ് അടക്കുന്ന സമയത്ത് I C I C അതുപോലെ എച്ച് ഡി എഫ് സി അങ്ങനെയുള്ള പ്രൈവറ്റ് ബാങ്കുകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് കാര്യമാണ്. ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് നമ്മൾ വാങ്ങേണ്ടത് താലൂക്കിൽ നിന്നാണ്. താലൂക്കിൽ നിന്ന് നിങ്ങൾക്ക് ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് ലഭിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇ ഡബ്ല്യു സെലക്ട് ചെയ്യുക എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ N F O B C ഇപ്പോഴും പലർക്കും ഡൗട്ട് ഉണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോ അതിന് ചെയ്തതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ചെറിയ മാർക്കിന് ജെ ആർ എഫ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒ ബി സി കാൻഡിഡേറ്റ്സിന് ഒ ബി സി കാൻഡിഡേറ്റ്സിന് ലഭിക്കുന്ന ഫെലോഷിപ്പ് ആണ് N F O B C എന്ന് പറയുന്നത്. അത് സെലക്ട് ചെയ്യാൻ നോക്കുക. അത് സെലക്ട് ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല. പി എച്ച് ഡി പെർസ്യൂ ചെയ്യുന്നവർക്കാണ് പ്രയോറിറ്റി എങ്കിലും സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് അതിൽ ശ്രദ്ധിക്കാനുള്ളത്. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളത്, ജനറൽ പേപ്പറിന്റെ ക്ലാസ്സുകൾ നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ, അതായത് മാത്തമാറ്റിക്കൽ റീസണിങ്, അതുപോലെ തന്നെ ലോജിക്കൽ റീസണിങ്, അതുപോലെ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ, ഈ ക്ലാസ്സുകൾ നമ്മൾ ഉടനെ തന്നെ ലൈവ് ക്ലാസ്സുകൾ ആരംഭിക്കും. ഇതുവരെ ലൈവ് തുടങ്ങിയില്ലല്ലോ എന്ന് ഒരുപാട് പേര് മെസ്സേജായി ചോദിക്കുന്നുണ്ട്. അതിന്റെ സാങ്കേതിക കാരണങ്ങൾ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാനുണ്ട്. അപ്പൊ അത് നമുക്ക് അതിൻ്റെതായ രീതിയിൽ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. ചെറിയ രീതിയിലുള്ളൊരു ഡിലേ വന്നു. എന്ത് തന്നെയായാലും നമുക്ക് ഈ മാത്തമാറ്റിക് റീസണിങ്ങിന്റെയും ലോജിക്കൽ റീസണിങ്ങിന്റെയും ഡാറ്റ ഇന്റർപ്രിട്ടേഷന്റെയും ക്ലാസ്സുകൾ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്, അത് ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ട്രിക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് അത് സോൾവ് ചെയ്യാം, അത്തരത്തിലുള്ള ലൈവ് ക്ലാസ്സുകൾ നമുക്ക് ഉടൻ തന്നെ ആരംഭിക്കാം. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ മെയിൻ പേപ്പറിൽ നിങ്ങൾക്ക് നൂറ് ചോദ്യങ്ങളും ജനറൽ പേപ്പറിൽ അൻപത് ചോദ്യങ്ങളുമാണ്. ഒരുപാട് തവണ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ജനറൽ പേപ്പറിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പഠന രീതി നിങ്ങൾക്ക് ഒരിക്കലും നെറ്റിലേക്ക് എത്തിക്കില്ല. ജനറൽ പേപ്പറിന് അതിൻ്റെതായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പഠിക്കുക.
മെയിൻ വിഷയത്തിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. മെയിൻ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഒരുപാട് പേരിപ്പം ജനറൽ പേപ്പറിന്റെ മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുന്നുണ്ട്, അത് വേണ്ടതില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആറ് ശതമാനം പേർക്കാണ് നെറ്റ് ലഭിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഒരാൾ പുറകോട്ട് പോയി കഴിഞ്ഞാൽ മറ്റൊരാൾക്കുള്ള അവസരമാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ശരിയായ ട്രാക്കിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ പല രീതിയിൽ മിസ്ലീഡ് ചെയ്യപ്പെടാനുള്ള സാഹചര്യമുണ്ട്, സാധ്യതയുണ്ട്. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ mathematic reasoning, logical reasoning, data ഇന്റർപ്രിട്ടേഷന്റെ കൃത്യമായിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ കണ്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് മറ്റു കാര്യങ്ങൾ പഠിക്കാം. വെറുതെ നമ്മൾ ലൈവ് ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് കരുതി അത് കാണേണ്ടതില്ല. ആവശ്യമാണെങ്കിൽ കാണുക എന്നുള്ളതാണ് പറയാനുള്ളത്. അനാവശ്യമായ കാര്യങ്ങൾ ഒഴിവാക്കി ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്ത് നിങ്ങൾ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജെ ആർ എഫ് സ്കോർ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരിക്കൽ കൂടെ നിങ്ങൾ കേട്ടോളൂ. അപ്പൊ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പൊ മെയ് ഏഴാണ് അവസാന തീയതി എന്ന് പറയുന്നത്. പരീക്ഷയുടെ ഡേറ്റിൽ തീരുമാനമായിട്ടുണ്ടോ, ഡേറ്റിൽ മാറ്റമുണ്ടോ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ പരീക്ഷാ തീയതി ഒരു വൺ വീക്കൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് ഗുണമേ ചെയ്യത്തുള്ളൂ, നമുക്ക് പഠിക്കാനായിട്ട് സമയമുണ്ടെന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് ഈ സ്വാശ്രയ കോളേജ് ടീച്ചേഴ്സിന്റെ ഒക്കെ ചലഞ്ചൊക്കെ പറഞ്ഞതാണ്. അപ്പോ നമ്മൾ ഈ പറഞ്ഞ ആറ് ശതമാനത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ നിർത്താതെ ഓടിക്കൊണ്ടിരിക്കണം. ആവശ്യമായ കാര്യങ്ങൾ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിരന്തരം പഠിച്ച് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജെ ആർ എഫിലേക്കോ നെറ്റിലേക്കോ നിങ്ങൾക്ക് എത്താൻ സാധിക്കുമെന്നുള്ളതാണ്. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.